ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി വിളവെടുത്തു. വിലങ്ങന്നൂർ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ ആദ്യ വിളവെടുപ്പും വിളവെടുപ്പ് ഉദ്ഘാടനവും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ നിർവഹിച്ചു. ആശാരിക്കാട് ഗ്രാമീണ സഹകരണ സംഘം പ്രസിഡന്റ് ഇ എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആശാരിക്കാട് ഗ്രാമീണ സഹകരണ സംഘത്തിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി ഒരേക്കർ ഭൂമിയിലാണ് ഫ്രൂട്ട് കൃഷി ചെയ്തു വന്നത്. സജി എന്ന കർഷകന്റെ ഒരു ഏക്കർ കൃഷിയിടത്തിൽ ഡ്രാഗൺ ഫ്രൂട്ടാണ് വിളവെടുത്തത്. സഹകരണ സംഘം ജീവനക്കാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും പങ്കെടുത്തു. റബ്ബർ കൃഷി മുറിച്ചു മാറ്റിയ സ്ഥലത്താണ് ഒരു വർഷക്കാലമായി കൃഷി നടത്തിവരുന്നത്. ഏകദേശം ഇരുന്നൂറിൽ പരം മലേഷ്യൻ ടെസ് എന്ന ഇനത്തിലുള്ള ചെടികളാണ് കൃഷി ചെയ്തു വരുന്നത്. തീർത്തും ജൈവ രീതിയിലുള്ള കൃഷിയാണ് ചെയ്യുന്നത്. ഫലഭൂയിഷ്ടമല്ലാത്ത മണ്ണിലും നന്നായി വളരുകയും എന്നാൽ നല്ല നീർവാഴ്ചയുണ്ടാവുകയും നല്ല വെയിലിലും ഏത് കാലാവസ്ഥയിലും വളരെ അനുയോജ്യമായി കൃഷി ചെയ്യാൻ കഴിയും എന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ പ്രത്യേകത. തൃശൂർ ജില്ലയുടെ പല സ്ഥലത്ത് ഇപ്പോൾ അപൂർവമായി കൃഷി ചെയ്ത് വരുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർമാരായ ഷൈജു കുര്യൻ, ബീന പൗലോസ്, സംഘം ബോർഡ് അംഗങ്ങളായ റെജി പി ജെ, സുജാത സുബ്രഹ്മണ്യൻ, മിഥുൻ മുരളി, കൃഷിയുടമ സജി ഇലവുംകുടിയും വിളവെടുപ്പിൽ പങ്കെടുത്തു. മാനസികമായി സന്തോഷകരവും ആദായകരവുമായ കൃഷിയാണെന്ന് കർഷകൻ അഭിപ്രായപ്പെട്ടു.
സജിക്ക് വലിയ സാമ്പത്തിക സഹായം ചെയ്തിട്ടൊന്നുമല്ല, അതിനാവശ്യമായ സാമ്പത്തിക സഹായം, അതോടൊപ്പം തന്നെ പ്രോത്സാഹനം, മാനസികമായ ഒരു പിന്തുണ അങ്ങനെയൊക്കെ കൊടുത്താൽ മാത്രമാണ് കർഷകർ ഇന്ന് നിലനിൽക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇതൊരു പുതിയ സംരംഭമാണ്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹകരണ സംഘത്തിൻ്റെയും ഒക്കെ കൈത്താങ്ങും. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മാഷെ ക്ഷണിക്കുക.
അല്ല, റോയി വന്നല്ലോ. ഇത് നിലനിൽക്കുമെന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ഇതിൻ്റെ മുതൽ മുടക്ക്, ഇതിൻ്റെ ലാഭം എന്നിവ സംബന്ധിച്ച് പൂർണ്ണമായിട്ടാരും പുറത്ത് പറയില്ലെങ്കിലും നഷ്ടമല്ലെങ്കിൽ അത് നമ്മുടെ മറ്റുള്ള കൃഷിക്കാരറിയണം. എല്ലാവരെയും നമ്മൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരണം. അത് ഞാൻ മാത്രം കൃഷി ചെയ്യാന്നുള്ളതല്ല, നമ്മുടെ നാട്ടിലും ഈ വിദേശ പഴം കൃഷി ചെയ്യാൻ പറ്റും. ആളുകൾക്ക് കൂടുതൽ പോഷകം അടങ്ങിയ പഴവർഗ്ഗങ്ങൾ നൽകാൻ സജി ചെയ്യുന്നത് സ്വന്തം ഒരു സംരംഭം എന്നുള്ള നിലയ്ക്കാണ്. ബാങ്ക് ശ്രീ ഭക്ഷ്യ ക്രമത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. സജി അത്രയും ചിന്തിച്ച് കാണില്ല. പോഷകക്കുറവ് കൊണ്ട് പലപ്പോഴും നമ്മുടെ കേരളം മാത്രമായിരുന്നു വേറിട്ട് നിൽക്കുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കുട്ടികൾ പോഷകക്കുറവ് കൊണ്ട് മരണമടയുന്ന സാഹചര്യം പോലും ഉണ്ട്. പഴവർഗത്തിൽ നിന്ന് കിട്ടുന്ന പോഷകം ഒരിക്കലും ചോറും ഇറച്ചിയും മീനും കഴിച്ചാൽ കിട്ടില്ല. ചോറും ഇറച്ചിയും മീനും കഴിച്ചാൽ കിട്ടുന്നത് പഴവർഗത്തിൽ നിന്ന് കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ക്ലാസ്സിൽ സമീകൃത ആഹാരം എന്നൊക്കെ പഠിച്ചിട്ടുള്ളത് ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല. അതുകൊണ്ട് ഈ പുതിയ ഇനം, പുതിയ ഇനമല്ല, നമ്മുടെ നാട്ടിൽ പുതിയ ഇനം എന്ന് പറയാവുന്ന കൃഷി ചെയ്യാൻ തയ്യാറായ, ഇതിൽ റിസ്ക് എടുത്ത് തയ്യാറായ സജിയെയും അവരെ ഈ കൃഷിക്ക് സപ്പോർട്ട് ചെയ്യാൻ മനസ്സ് കാണിച്ച ബാങ്ക് പ്രസിഡന്റിനെയും സെക്രട്ടറിയും ഭരണ സമിതി അംഗങ്ങളെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ശ്രീ ഷൈജു കുര്യനൊക്കെ ഉണ്ട്. ഈ നാട് മുഴുവൻ കർഷകരുടെ കൂടെ നിൽക്കുന്ന ഒരു രീതിയുണ്ട്. കൃഷി ചെയ്യാൻ ആൾക്കാർ മുന്നോട്ട് വന്നാൽ മതി. വളരെ സന്തോഷത്തോടെ നിങ്ങളൊക്കെ അഭിമാനത്തോടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് വിളവെടുപ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
റെഡിയാക്കി വെക്കുക.
ഇല്ല, രുചിച്ച് നോക്കിയിട്ടില്ല.
കണ്ടിട്ടുണ്ടാവില്ലാന്ന് തോന്നണ്.
അല്ലെങ്കിൽ ഈ മുള്ള് പേടിച്ചിട്ടാവും.
കഴിക്കാൻ പറ്റുന്ന വിഷമില്ലാത്തൊരു ഫ്രൂട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ഞാൻ സ്ഥിരം കഴിക്കുന്ന സാധനമാണ്.
നിലവില് മാർക്കറ്റിൽ എന്ത് വില ഉണ്ടാവും?
ഒരെണ്ണം വരെ ഒരെണ്ണം കട്ട് ചെയ്യും.
അവിടെ പഠിച്ചു നോക്കി കട്ട് ചെയ്യും. അതെ അതെ, വലിയ സ്റ്റൈല് കാണിച്ച ഇതൊക്കെ പച്ചിലൊക്കെ തല്ലി പണി കിട്ടും. ആ ആ അത് പൈസ കിട്ടി പോയിട്ടില്ല.